ഹായ്, ഹലോ, നമസ്കാരം. Welcome to MFitTrav. ഇന്ന് നമ്മുടെ യാത്ര മസ്കറ്റിലുള്ള സുൽത്താൻ ഖാബൂസ് മോസ്കിലേക്കാണ്. ബാ. ഒമാനിലെ തീരപ്രദേശ പട്ടണമായ ബർക്കയിൽ നിന്നും നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്കിലേക്കാണ്. ചരിത്രപ്രധാനമായ കോട്ടകളും മത്സ്യ മാർക്കറ്റുകളും കടൽ തീരങ്ങളും കൊണ്ട് പ്രശസ്തമാണ് ബർക്ക വിലായത്ത്. മസ്കറ്റിൽ നിന്നും ഗ്രാൻഡ് മോസ്കിലേക്കുള്ള ദൂരം ഏകദേശം 75 മുതൽ 85 കിലോമീറ്റർ വരെയാണ്. വളരെ എളുപ്പവും സൗകര്യപ്രദമായ യാത്രയാണ്. പൊതുഗതാഗതമായ ബസ് സർവീസും ഇവിടെ ലഭ്യമാണ്. ഗ്രാൻഡ് മോസ്കിലേക്കുള്ള സന്ദർശന സമയം മറ്റു മതക്കാർക്ക് ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ്. രാവിലെ 8:30 മുതൽ രാവിലെ 11 മണി വരെയാണ്. ഒമാനിൻ്റെ മുൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദാണ് ഇത് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. 1995-ലാണ് നിർമ്മാണം ആരംഭിച്ചത്. 2001-ൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കപ്പെട്ടു. ഒമാനിലെ ഏറ്റവും വലിയ മോസ്കാണ് മസ്കറ്റിലുള്ള ഗ്രാൻഡ് മോസ്ക്. 20,000 അധികം ആളുകൾക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാനാവുന്ന സൗകര്യം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരു ആത്മീയ കേന്ദ്രമാണ് ഗ്രാൻഡ് മോസ്ക്. പരമ്പരാഗതമായ ഇസ്ലാമിക ശില്പങ്ങളും ആധുനിക ശൈലിയും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. കല്ലുകൊണ്ടും മരപ്പണി കൊണ്ടും മാർബിൾസ് കൊണ്ടും വളരെ മനോഹരമായിട്ടാണ് ഗ്രാൻഡ് മോസ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഒമാനിൻ്റെ സംസ്കാരവും മതപരവുമായ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്കായി 750 പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാവുന്ന പ്രത്യേക ഹാൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ പുരുഷന്മാർക്കും പ്രധാന ഹാൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു.
കൂടാതെ മതപരമായ കാര്യങ്ങൾക്കായി കോൺഫറൻസ് ഹാളും ഇവിടെയുണ്ട്. ലൈബ്രറിയിൽ 20,000-ത്തിലധികം പുസ്തകങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. വൃത്തിയും ശുചിത്വവും വസ്ത്രധാരണവും ഇവിടെ പാലിക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കൈത്തറി പേർഷ്യൻ കാർപ്പറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഖുറാൻ വരികളും കലിഗ്രാഫിയും മനോഹരമായി ഭിത്തിയിൽ കൊത്തിയിരിക്കുന്നു. ഫോട്ടോഗ്രാഫി അനുവദിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ചിത്രീകരിക്കാൻ പാടുള്ളൂ. ചുരുക്കത്തിൽ അടിവരയിട്ട് പറയാൻ പറ്റുന്ന സുൽത്താൻ കാബൂസ് മോസ്ക് Oman ഇൽ അഭിമാനമായി സ്ഥിതി ചെയ്യുന്നു.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ കാണാം. ബൈ.